തമിഴ്നാട്ടിൽ കനത്ത മഴ തുടരുന്നു. ഫെഞ്ചൽ ചുഴലിക്കാറ്റിന്റെ ഫലമായി പെയ്ത മഴ തമിഴ്നാട്ടിൽ കനത്ത നാശമാണ് വിതച്ചതും. ചെന്നൈയിലും പോണ്ടിച്ചേരിയിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. കൃഷ്ണഗിരി, ധർമ്മപുരി, അരൂർ പട്ടണങ്ങളിൽ കനത്ത മഴയാണ് പെയ്തിരിക്കുന്നത്. കോയമ്പത്തൂരിന് സമീപം കൃഷ്ണഗിരിയിലെ ഉത്തങ്കരയിൽ തടാകം പൊട്ടിയതിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നിരവധി ടൂറിസ്റ്റ് വാഹനങ്ങൾ ഒലിച്ചു പോവുകയും ചെയ്തു. കൃഷ്ണഗിരി ജില്ലയിലെ ഉത്തങ്കരയിൽ ബസ് സ്റ്റാൻഡിന് സമീപം പാർക്ക് ചെയ്തിരുന്ന വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ കവിഞ്ഞൊഴുകുന്ന തടാകത്തിലെ ജലം കവിഞ്ഞൊഴുകിയുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോവുകയായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ വലിയ തോതിൽ വൈറലായി മാറുകയാണ്. ഉത്തങ്കരെ ബസ് സ്റ്റാൻഡിന് സമീപം ഒരു തടാകമുണ്ട്. അതിലെ ജലനിരപ്പ് ഉയർന്ന് പുറം ബാൻഡ് തകരുകയും കവിഞ്ഞൊഴുകിയ വെള്ളപ്പൊക്കത്തിൽ ബസ് സ്റ്റാൻഡിന് സമീപം പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ ഒലിച്ചു പോവുകയുമായിരുന്നു. 10-ലധികം ടൂറിസ്റ്റ് വാഹനങ്ങളും ഒരു കാറും ഒലിച്ചു പോകുന്ന വീഡിയോ ഇന്റർനെറ്റിൽ ഇപ്പോൾ വൈറലാകുന്നുണ്ട്. കൃഷ്ണഗിരി ജില്ലയിൽ ഇന്ന് അതിശക്തമായ മഴ മുന്നറിയിപ്പായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. വെള്ളപ്പൊക്കത്തിൽ തകർന്ന കാറും മാക്സി ക്യാമ്പുകളും ഒലിച്ചുപോയ വാഹനങ്ങളും പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അതേസമയം നിർത്താതെ പെയ്ത മഴ കാരണം ഗതാഗത സേവനങ്ങളിലും കാര്യമായ തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വില്ലുപുരത്തും കനത്ത മഴയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. 300 വർഷത്തിനിടെ കൃഷ്ണപുരിയിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ശക്തമായ മഴയാണിത്. 503 മില്ലിമീറ്റർ മഴയാണ് ഉത്തങ്കരയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ധർമ്മപുരിയിലെ ഹരൂറിൽ 331 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം കനത്ത മഴ ട്രെയിൻ ഗതാഗതത്തെയും സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഒരു പാലത്തിൽ വെള്ളം കയറിയതിന് ട്രെയിൻ യാത്രയിൽ കാര്യമായ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ കാരണമായി. വന്ദേ ഭാരത് എക്സ്പ്രസ് ഉൾപ്പെടെ 50ഓളം ട്രെയിൻ സർവീസുകളെ മഴ കാര്യമായി തന്നെ ബാധിച്ചു. വിക്രവണ്ടിക്കും മുണ്ടിയാപ്പാക്കത്തിനും ഇടയിലുള്ള പാലം നമ്പർ 452-ൽ വെള്ളം കവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് തിങ്കളാഴ്ച പുലർച്ചെ ഗതാഗതം നിർത്തിവെച്ചതായി ദക്ഷിണ റെയിൽവേ അധികൃതർ അറിയിച്ചിരുന്നു. ട്രെയിൻ സർവീസുകൾ റദ്ദു ചെയ്ത് ചെന്നൈ, തെക്കൻ, മധ്യ തമിഴ്നാട് ജില്ലകൾക്കിടയിൽ ഗതാഗതത്തെ സാരമായി ബാധിച്ചു. ചെന്നൈക്കും തിരുനെൽവേലിക്കും ഇടയിലുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ്, ചെന്നൈക്കും നാഗർകോവിലും ഇടയിലുള്ള തേജസ് എക്സ്പ്രസ്, ചെന്നൈക്കും മധുരയ്ക്കും ഇടയിലുള്ള തേജസ് എക്സ്പ്രസ് എന്നിങ്ങനെ നിരവധി ട്രെയിൻ സർവീസുകൾ റദ്ദാക്കിയത് സ്ഥിതിഗതികൾ വഷളാക്കിയിരുന്നു. അതേസമയം കേരളത്തിലെ വിവിധ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ തൃശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ശക്തമായ മഴയും കാറ്റും തുടരുന്നതിനാൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ട സാഹചര്യത്തിൽ സുരക്ഷാ മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. News desk Karma News.